ആ, എല്ലാം വരൂ. വാച്ചില്ലല്ലോ, ഒന്ന് വാച്ച് ചെയ്യൂ.
വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നേരത്തെ ജിതൂടൊക്കെ ആരൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ആരും കാണുന്നില്ല.
നേരത്തെ നിഹാൽ വ്ളോഗ്സും ജിത്തു.
എല്ലാവരും വിളിച്ചോ, കൂട്ടാതെ കൂട്ടാ കൂട്ടു പറയട്ടെ. ലൈവിൽ എല്ലാവരും സ്വാഗതം, ഹൃദയം നിറഞ്ഞ സ്വാഗതം. കയറി വരൂ.
നിങ്ങൾ ലൈവ് ഇട്ടാൽ ഞങ്ങൾക്ക്
നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവും, നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവും വലുത്. നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ നിങ്ങളുടെ ലൈവിൽ പലതും ഇടാം. ഞാളൗസ് എവിടെ? വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ. ആ ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ.
ഒരാളെ വാച്ച് ചെയ്യുന്നുണ്ട്. പവർ വരട്ടെ, പവർ.
കമന്റിട്ട് കയറി വരൂ. സെറ്റാക്കൂ, സെറ്റാക്കൂ.
ലൈക്ക് എടുക്കൂ, ലൈക്ക് എടുക്കൂ. ഇത് വാച്ച് ചെയ്യണ്ടോ?
ലൈക്ക് അടിച്ച് കയറൂ. നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാകും വലുത്. വാച്ച് ചെയ്താൽ 4000 അവർ വാച്ച് ആയാൽ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടാകും. നിങ്ങളുടെ ചാനൽ വന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ.
അയ്യോ, ഒരാളെ വാച്ച് ചെയ്ത് പോയല്ലോ.
ഒരു 2 മിനിറ്റ് രണ്ടാൾ വാച്ച് ചെയ്യും കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കേട്ടോ ഞങ്ങൾക്ക് ഇത്.
നിങ്ങൾ ചാറ്റ് ചെയ്ത് നിങ്ങൾ ഞങ്ങൾക്ക് ലൈവ് വിടാൻ പിന്നെയും തോന്നല്.
നിങ്ങൾ വേഗം കമന്റ് ഇടൂ. കമന്റ് ഇട്ടാൽ നിങ്ങളെ ചാനൽ യൂട്യൂബ്.
ഇപ്പോൾ ഒരാള് ചാറ്റിലുണ്ടായിരുന്നു, ഇപ്പോൾ ചാറ്റ് ഒന്ന് വരട്ടെ.
വേഗം കമന്റ് ഇട്ട് കയറി വരുമോ? വേഗം സെറ്റാക്കോ, സെറ്റാക്കോ.
ആരാണ്? നിഹാൽ വ്ളോഗ്സാ അല്ല ജിത്തു ടെച്ച് അസിം സാദ മൗലാനോ? എന്താണ് പാണക്കാടാ?
സജി പാണക്കലാണോ? President of Big Masters, Creative World of Land, Akshay vlogs, കുറേ ആൾക്കാരുണ്ടല്ലോ. ആരും വാച്ച് ചെയ്യുന്നില്ല കേട്ടോ. 15 വാച്ചിങ് ഒക്കെ മാളസ്കോറ ഉണ്ടാവാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വിട്ടോ.
ഇപ്പൊ ആരും കാണുന്നില്ല. ആ ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ.
ഒരാളെ വാച്ച് ചെയ്യുന്നത് പവർ പവർ.
പറയട്ടെ, കമന്റ് ഇടോ.
കമന്റ് ഇട്, കമന്റ് ഇട്. കുട്ടികളാണോ?
മോലാനെ വന്നു പോയതാണ് കേട്ടോ. അതിന് കാരണമൊന്നുമില്ല, അവരൊക്കെ വന്നു പോയതാണ് കേട്ടോ. ഒരു 12 വരെ ലൈവ് ഉണ്ടാവും കേട്ടോ. ഇപ്പോ വേഗം ഇതായതാണ് കേട്ടോ.
പാണക്കാടാണോ?
വേഗം വരുമോ? നിങ്ങളുടെ സപ്പോർട്ടാട്ടോ നിങ്ങൾക്ക് വലുത്. വേഗം വരുമോ? ഞങ്ങളാ ഫസ്റ്റ് ടൈം ഉണ്ടല്ലോ ഇവിടെ ഒരു 8 വീഡിയോ ഇടുന്നുണ്ടേ. ആരും കമന്റ് വാച്ചൊന്നും കാണുന്നില്ലല്ലോ. നിങ്ങൾക്ക് ഈ ഇത് ഇഷ്ടമായ ലൈക്ക് കേട്ടോ. വേഗം വരുമോ? ലൈക്ക് അടിച്ചോ? നിങ്ങളുടെ അഭിപ്രായം ആൾക്കാരുള്ളത്. കയറി വരൂ, കയറി വരുമോ? ആരും വാച്ചിങ് ഇല്ലല്ലോ. വാച്ച് ചെയ്ത് കയറി വരുമോ?
ഹലോ ഗായ്സ്, ഇത് പുതിയ ലൈവാട്ടോ. എല്ലാവരും വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇവിടെ നേരത്തെ ലൈവ് കട്ടായത് എന്താ അറിയില്ല കേട്ടോ. ഇവിടെ സ്ട്രീമിന്റെ എന്തോ പ്രശ്നമുണ്ട്, ലൈവ് സ്ട്രീമിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഒരു ഒരു മണിക്കൂർ ലൈവ് ഉണ്ടാവും കേട്ടോ. ഒരു 12 വരെ ലൈവ് ഉണ്ടാവും. കയറി വരുമോ? കമന്റ് ഇട്ട് കയറി വരുമോ? ആ, ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. കമന്റ് ഇട്ടോ. വേഗം വരൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. ആരും കമന്റ് കാണുന്നില്ല കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാട്ടോ എനിക്കുള്ളത്. ഗായ്സ്, വേഗം വരുമോ? ആ, ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. കമന്റ് കയറി വരുമോ? ആ, നിയാളോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് നിയാളോ, ലൈക്ക് ചെയ്തോ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ? രസമില്ലേ? വെറുതെ ഇരിക്കുകയല്ലേ? വീട്ടിലാരുമില്ലേ? എവിടെ സ്ഥലം? തെന്നലയല്ലേ? ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കമന്റ് കയറി വരുമോ? ആരും കമന്റ് കാണുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ടാട്ടോ ഞങ്ങൾക്ക് വലുത്. നിയാളോസ് സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് കേട്ടോ, സുഖമാണ്. വെറുതെ ഇരിക്കേ അല്ലേ? സുഖമാണ്, ഒരു പ്രശ്നമില്ല.
ഒന്ന് ലൈക്ക് അടിച്ച് കേറൂ.
നിയാളോസ് തെന്നലാന്ന് പറയുന്നുണ്ട്. എന്റെ അമ്മായിന്റെ മോനാട്ടോ ഇപ്പോൾ വർത്താനം പറഞ്ഞത് നിയാളോസേ.
ആ, അമ്മായിന്റെ മോനാണല്ലേ? ഞാൻ എന്റെ വകയിലെ കാക്കയാണ്.
എന്റെ പിള്ളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
പിള്ളേഴ്സുണ്ട്, കുട്ടി പിള്ളേഴ്സ്.
ഇതിനാരാണോ? ഈശാൻ അബ്ദുൽ ഖാദറാണോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചോ, തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ചോ.
വേഗം കയറി വരൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ വലുത്.
നിങ്ങളെ അഭിപ്രായം ചെയ്താൽ മാത്രം.
വേഗം വരൂ ഫ്രണ്ട്സ്, നിങ്ങളുടെ ആരും കാണുന്നില്ലല്ലോ. ആ, ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. കമന്റ് കയറി വരുമോ? സെറ്റൊക്കെ സെറ്റൊക്കെ പവർ ആയിട്ടേ ലൈക്ക് അടിച്ച് തരുമോ? നിങ്ങളെ ലൈക്ക് അടിച്ചോ? എന്താ പണി? വെറുതെ ഇരിക്കുകയാണോ? ഒരു പണിയില്ല കേട്ടോ. ഞങ്ങൾക്ക് വലുത് ലൈവ് ഇട്ടാ കേട്ടോ. ഒരു വൈകുന്നേരം ലൈവ് ഇടുന്നുണ്ട്, 4 മണി ടു 5 മണി കേട്ടോ. അന്നേരം സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളാണ് കേട്ടോ. എന്ത് വേഗം വാച്ച് ചെയ്യോ. ഒരാളെ വാച്ചിങ് കൊണ്ട് ഇന്നലെ രാത്രിയൊക്കെ ആരുമില്ലായിരുന്നു. ഇപ്പോൾ ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. ഇന്നലെയൊക്കെ മൂന്ന് വാച്ചിങ് ഉണ്ടായിരുന്നു, അതൊന്നും ഇല്ല. ഇപ്പം എല്ലാവരും പോയല്ലോ. പ്രൈസാന്റെ അവരൊക്കെ എവിടെ? പൂജ ആയിട്ടുണ്ട്, വേഗം വരുമോ? ലൈവ് ഷോട്ടാ കയറി വരുമോ? പൂജ ആയിട്ടുണ്ട്. ആ, ഒരാൾ വരുന്നുണ്ടല്ലോ, വേഗം വരുമോ? Thank for watching. Hello guys, welcome to live.
മുഖം കാണിക്കണ കമന്റ് ഇടൂ കേട്ടോ. മുഖം കാണിക്കണോ? നിയാളോക്സ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്, ലൈക്ക് ചെയ്തല്ലേ? എന്റെ മൂന്നായിട്ടോ. നിയാളോക്സ് ലൈവ് ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യൂട്ടോ. വേഗം വരുമോ? ലൈക്ക് ചെയ്യൂട്ടോ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ. വേഗം കയറി വരുമോ? ആ രണ്ടാൾ വാച്ച് ചെയ്യുന്നുണ്ടേ. ലൈക്ക് അടിക്കോ. നിങ്ങളുടെ സപ്പോർട്ടാട്ടോ ഞങ്ങൾക്ക് വലുത്. ലൈക്ക് ചെയ്യോ. ആ കായ് പുണ്യം വരുന്നുണ്ട്, ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഹായ്. കായ് ഹായ് എന്ന് പറയുന്നുണ്ട്. രണ്ടാൾ വരുന്നുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ച് കയറി വരുമോ? എന്റെ മൂന്ന ഞാൻ നേരത്തെ കാണിച്ചില്ലേ? കായ്പുണ്യം പറയുന്നുണ്ട്. ഹായ് നിഹാൽ എന്ന് പറയുന്നുണ്ട്. നിഹാലാട്ടോ എന്റെ അടുത്തുള്ളത്. നേരെ ഷഹബാസ് അല്ലേ? ഞാളോസ് എല്ലാവരും ചെയ്യണില്ലേ? ഹായ് നിഹാലോസ്. ഇതാട്ടോ ഇവിടെ നിന്നാട്ടോ ഞാൻ ലൈവ് കാര്യങ്ങള്. നേരത്തെ വേറെ സ്ഥലമായിരുന്നു, ഇപ്പൊ ഇവിടെ നിന്നാട്ടോ. നിങ്ങളുടെ വാച്ചിങ് ആട്ടോ അവർക്ക് വലുത്. എന്റെ ഉമ്മ എന്റെ അവിടെ കേട്ടോ. ഞാൻ കയറി വരൂ, വരൂ ഫ്രണ്ട്സ്. ആരും കാണില്ലല്ലോ. നിയാളോസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് നിയാളോ. വേഗം വരുമോ? ലൈവ് അടിച്ച് ലൈക്ക് അടിച്ച് കയറുമോ? സെറ്റാവും സെറ്റാവും, പവർ ആട്ടെ. ആരും വരുന്നില്ല. ഷഹബാസ് വന്നിരുന്നു. ഞാളോസ് ഷെയർ നിർത്താലേ. Thank you. ഞാളോക്സ് റുട്ടു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാളോക്സ് പോവുകയാണോ? കുറച്ചു നേരം വാച്ച് ചെയ്ത് കാണോ? ഒരു 12 മണി വരെ ആവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. അവരെ വാച്ച് ചെയ്ത് കാണും.
പേടിക്കണ്ട കേട്ടോ, ഒരു 12 വരെ വാച്ചിങ് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് പിന്നെ വൈകുന്നേരം വരുന്ന നിന്റെ ഇഷ്ടത്തിന്.
ആ വീട് ഇത്.